കഴിഞ്ഞ തവണ വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാൾ ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ എതിരെ മത്സരിക്കാൻ മറ്റൊരു വിമതനെത്തിയിരിക്കുകയാണ്. സംഭവം കോട്ടയം നഗരസഭയിലാണ്. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഇത്തവണ മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിലാണ്. എസ് ഡി പി ഐക്കും സി പി ഐക്കും ഒപ്പം ബിൻസി ഇത്തവണ നേരിടുന്നത് കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിയാണ് എന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ തവണ വാർഡിൽ മത്സരിച്ചത് കോൺഗ്രസ് വിമതയായിട്ടായിരുന്നു ബിൻസി.
വാശിയേറിയ പോരാട്ടമാണ് കോട്ടയം മുനിസിപ്പാലിറ്റി അൻപത്തിമൂന്നാം വാർഡിൽ നടക്കുന്നത്. ഒരു വിമത സ്ഥാനാർത്ഥിയടക്കം നാലു പേരാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ തവണ വാർഡിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത ബിൻസി സെബാസ്റ്റ്യന് ഇത്തവണ പാർട്ടി കൈപ്പത്തി ചിഹ്നം നൽകി. ഇതോടെ പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറികളും ആരംഭിച്ചു. തുടർന്നാണ് വിമത സ്ഥാനാർത്ഥിയായി പ്രേം ജോസ് മത്സരരംഗത്തേക്ക് വന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ ആഗ്രഹിച്ചുമല്ല, ഇങ്ങനെ ഒരു ഇത് ഞാൻ നിൽക്കാൻ പോലും തീരുമാനിച്ചല്ലായിരുന്നു. പക്ഷേ ഇപ്പം ജനങ്ങളെല്ലാം നിർബന്ധം പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ഒരു അവസരം വന്നു. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ യാതൊരു വികസനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ഇതുണ്ടാകണം.
വിമത സ്ഥാനാർത്ഥിയുടെ ആരോപണങ്ങളെ തള്ളുകയാണ് ബിൻസി സെബാസ്റ്റ്യൻ.
മറ്റെല്ലാ വാർഡുകളെയും അപേക്ഷിച്ച് നമ്മുടെ കോട്ടയം നഗരസഭയുടെ ഈ അമ്പത്തിമൂന്നാം വാർഡിൽ ഏകദേശം മൂന്ന് കോടി രൂപയോളം അടുത്ത് വികസന പ്രവർത്തനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ നമ്മളെ ഈ പ്രാവശ്യവും സ്ഥാനാർത്ഥിയായി നിൽക്കുവാനായിട്ട് അവർ തന്നെ തീരുമാനിച്ച് അവർ നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യം നമ്മൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
കഴിഞ്ഞ തവണ ബിൻസിയുടെ വിജയം നാല് വോട്ടിനായിരുന്നു. നാലു പേർ മത്സരിക്കുന്ന വാർഡിൽ ഇത്തവണയും കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. എൽ ഡി എഫിനായി പി പി ചന്ദ്രകുമാറും എസ് ഡി പി ഐക്കായി സിറാജ് എം എസുമാണ് മത്സരരംഗത്തുള്ളത്. ഇത്തവണയും വാർഡ് വിമത സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കുമോ? കാത്തിരുന്ന് കാണാം. റിപ്പോർട്ടർ, കോട്ടയം.